നമസ്കാരം. കേരളത്തിൽ തന്റെ പുതിയ രാഷ്ട്രീയ എതിരാളിയെ pv anwar പ്രഖ്യാപിച്ചു. vd satheesan മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തനിക്ക് വേണ്ടി കൈ ഉയർത്താനാണ് ആര്യാടനെ vd satheesan സ്ഥാനാർത്ഥിയാക്കിയതെന്ന് anwar ആരോപിച്ചു. യു ഡി എഫ് വാതിലടച്ച സാഹചര്യത്തിൽ താൻ മത്സരിക്കുകയാണെന്ന് anwar പ്രഖ്യാപിച്ചു. നിലമ്പൂരിൽ ജയിക്കുമെന്നും anwar പറയുന്നു. താനും congress സ്ഥാനാർത്ഥിയും ചേർന്ന് നേടുന്ന വോട്ടാണ് പിണറായിസത്തിനെതിരായ വികാരം. രണ്ടുപേരും ചേർന്ന് പിടിക്കുന്ന അത്രയും വോട്ട് സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജ് നേടില്ലെന്നാണ് അൻവറിന്റെ പ്രഖ്യാപനം. തന്നെ യു ഡി എഫിലെടുക്കാൻ അക്ഷീണം പ്രയത്നിച്ച യു ഡി എഫ് നേതാക്കൾക്ക് നന്ദി പറഞ്ഞാണ് anwar സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് anwar ഉയർത്തിയത്. യു ഡി എഫ് എന്ന ഓപ്ഷൻ അവസാനിച്ചതുകൊണ്ടാണ് മത്സരിക്കുന്നതെന്നും anwar പറയുന്നു. trinamool congress അൻവറിന് പാർട്ടി ചിഹ്നം അനുവദിച്ചു. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് trinamool congress ദേശീയ നേതൃത്വം തീരുമാനമെടുത്തു. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല trinamool കോൺഗ്രസിന്റെ രാജ്യസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവ് ഡെറിക് ഒബ്രിയാന് നൽകി. trinamool കോൺഗ്രസിന്റെ ആദ്യ സംഘം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഇന്ന് കേരളത്തിലെത്തും. trinamool കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി pv anwar മത്സരരംഗത്ത് എത്തുന്നതോടെ നിലമ്പൂരിലെ മത്സരം കടുക്കുകയാണ്. trinamool കോൺഗ്രസിനെ സംബന്ധിച്ച് ദീർഘകാലമായുള്ള കേരള മിഷനിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന ചുവടുവയ്പായേക്കുമെന്നും വിലയിരുത്തലുണ്ട്. സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും നിലമ്പൂരിൽ മത്സരിക്കുന്നുണ്ട്. ഇതിനൊപ്പം anwar കൂടിയെത്തും. നിലമ്പൂരിലെ ജനങ്ങൾ കൈവിട്ടാൽ ഞാൻ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് anwar സ്ഥാനാർത്ഥിയാകുന്നത്. മരണം മുന്നേ കുറിക്കപ്പെട്ടതാണെന്ന് ഖുറാൻ വചനമടക്കം പറഞ്ഞാണ് പ്രഖ്യാപനം. കേരളത്തിൽ ചൂടുറപ്പിക്കാൻ നേരത്തെയും mamta banerjee യുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ ശ്രമം നടത്തിയിരുന്നു. നിലമ്പൂരിലെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന anwar രാജിവെച്ച ഒഴിവിലാണ് നിലമ്പൂരിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പിണറായി വിജയനെതിരെ നിലപാട് സ്വീകരിച്ച് സി പി എമ്മുമായി അകന്ന anwar nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നേതൃത്വവുമായി അകന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെയും രൂക്ഷമായ വിമർശനം ഉയർത്തിയ anwar മത്സരരംഗത്ത് വരുന്നത് പ്രചരണത്തിന് പുതിയ മാനം നൽകും. ബംഗാളിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെതിരെ congress സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. ഇത് ബംഗാൾ മുഖ്യമന്ത്രി മമതയെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനുള്ള രാഷ്ട്രീയ പ്രതികാരം കൂടിയാണ് നിലമ്പൂരിലെ അൻവറിന്റെ മത്സരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണെന്ന് pv anwar നാടകീയമായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ anwar മത്സരിക്കുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വീട്ടിൽ മാധ്യമങ്ങളെ കണ്ടത്. Rahul Mamkootathil M L A വീട്ടിൽ വന്നുവെന്നും കൂടിക്കാഴ്ച നടത്തിയെന്നും anwar വിശദീകരിച്ചു. ഇന്നലെയും യു ഡി എഫ് നേതാക്കൾ സംസാരിച്ചു. rahul mankoottathil ഇവിടെ വന്നു. പിണറായിസത്തിന്റെ ഇരയാണ് രാഹുൽ, കാത്തിരിക്കണമെന്ന് രാഹുൽ പറഞ്ഞു. സൗഹൃദം പറഞ്ഞായിരുന്നു കൂടിക്കാഴ്ചയെന്നും pv anwar പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെ പറഞ്ഞത് ചിലത് വളച്ചൊടിച്ചുമെന്നും anwar പ്രതികരിച്ചു. ഇന്നലെ പറഞ്ഞത് പിണറായി സർക്കാരിനെതിരെയാണ്. സർക്കാർ വിരുദ്ധ നിലപാടിൽ നിന്നും താൻ പിന്നോട്ട് പോയിട്ടില്ല. വനഭേദഗതി ബില്ല് രഹസ്യമായി പാസ്സാക്കാൻ ശ്രമിച്ചു. ബില്ല് വിവരം കിട്ടിയത് നിയമസഭ പ്രസിൽ നിന്നാണ്. അതിനെതിരെയായിരുന്നു സമരമെന്നും anwar പറഞ്ഞു. രാജിവെക്കുമ്പോൾ വീണ്ടും മത്സരിക്കണമെന്ന് പറഞ്ഞില്ല. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഹരിത എം എൽ എ പ്രവർത്തനമാണ് മലയോര മേഖലയിൽ യു ഡി എഫിനെ തകർത്തത്. U D F associated member അംഗീകരിച്ചതാണ്. ആ ചർച്ചയിൽ വിശ്വാസമുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്തം സതീശൻ നടപ്പാക്കിയില്ല, നീട്ടിക്കൊണ്ടുപോയി. ആ മര്യാദ പോലും സതീശൻ കാണിച്ചില്ലെന്നും anwar പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കില്ല. ഇവിടെയാണ് തർക്കം തുടങ്ങിയത്. വീണ്ടും ചർച്ച തുടർന്നു. ഉറപ്പുള്ള സീറ്റ് നൽകിയില്ല. യു ഡി എഫ് നേതാക്കളിൽ ചിലരുടെ താല്പര്യം സ്വന്തം വളർച്ചയാണ്. യു ഡി എഫിനെ തോൽപ്പിക്കാനല്ല ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് കൈപൊക്കും എന്നതാണ് ചില യു ഡി എഫ് നേതാക്കൾ നോക്കുന്നത്. പിണറായിസത്തെ തോൽപ്പിക്കലാണ് ലക്ഷ്യം. pv അൻവറിന്റെ വാതിൽ അടച്ചിട്ടുമില്ല, തുറന്നിട്ടുമില്ല. ഷൗക്കത്തിനെതിരായ ജനവികാരം ഇന്നും ശക്തമാണ്. എന്നെ സഹായിച്ചവരെ തിരഞ്ഞുപിടിച്ച് ബുദ്ധിമുട്ടിച്ചു. അവർ ഇന്നും ഷൗക്കത്തിനെതിരാണ്.
വ്യാപാരി വ്യവസായി സമൂഹം ഇന്നും എതിരാണ്. ഷൗക്കത്തിന് മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയില്ല. മുസ്ലിം സമുദായത്തിനെതിരായിരുന്നു സിനിമ. പി കെ സൈനബയുടെ അനുഭവം മുന്നിലുണ്ട്. ഹിന്ദുക്കൾ സ്വരാജിനെതിരെയാണ്. ശബരിമല വിഷയത്തിലെ നിലപാട് ഇന്നും മറന്നിട്ടില്ല. പാണക്കാട് തങ്ങന്മാരെ കുറ്റം പറഞ്ഞതും മറന്നിട്ടില്ല. ഇതൊന്നും സമുദായം മറന്നിട്ടില്ലെന്നും അൻവർ പറഞ്ഞു. സിനിമയിലെ പ്രമേയങ്ങൾ മതവിരുദ്ധമാണ്. ഷൗക്കത്ത് തോൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ എന്തിന് പിന്തുണ നൽകണം? ഉമ്മൻചാണ്ടിക്ക് സതീശൻ പിന്തുണ നൽകിയില്ല. അഞ്ചാം മന്ത്രി സ്ഥാനത്തിനെതിരായിരുന്നു സതീശൻ. സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ സംരക്ഷകനും ഒരുപോലെയാണ്. ഈ നേതൃത്വം തന്നെ തുടരുകയാണെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരില്ല. യു ഡി എഫ് വാതിൽ നേരത്തെ അടച്ചതാണ്. സതീശനുമായുള്ള പ്രശ്നം നേരത്തെ തീർത്തതാണ്. സതീശന് പിറകിൽ പിണറായിയാണ്. അൻവറിനെ കൂട്ടുപിടിക്കരുത് പിണറായി എന്ന് ആവശ്യപ്പെട്ടു. താൻ ഉയർത്തിയ വിഷയങ്ങൾ ഏറ്റെടുത്തില്ല. അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള നീക്കത്തെ സതീശൻ എതിർത്തില്ല. സുജിത് ദാസിനെ തിരിച്ചെടുത്തുവെന്നും അൻവർ പറഞ്ഞു.